വ്ലോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു. മഞ്ചേരി തൃക്കലങ്ങോട് മരത്താണിയിൽ വെച്ചായിരുന്നു അപകടം. ബൈക്ക് മറിയുകയായിരുന്നു എന്നാണ് വിവരം. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിലവിൽ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കിടക്കുകയായിരുന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് ആദ്യം കണ്ടത്. തലയുടെ പിൻഭാഗത്താണ് ജുനൈദിന് പരിക്കേറ്റതെന്നാണ് വിവരം. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരുന്നതിനിടെയായിരുന്നു അപകടം. അതേസമയം സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന പരാതി നിലനിൽക്കുന്നതിന് ഇടയിലായിരുന്നു ഈയൊരു അപകട വാർത്ത ഉണ്ടായിരിക്കുന്നത്. ഈയൊരു കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ബാംഗ്ലൂരിലേക്ക് പോകാൻ ശ്രമിക്കുകയും അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. തന്റെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും യുവതി വെളിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് പിന്നാലെ ഇയാൾ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. ബാംഗ്ലൂരു എയർപോർട്ട് പരിസരത്ത് വെച്ചാണ് പിന്നീട് പിടിയിലായത്. എന്തു തന്നെയായാലും ഈയൊരു വിയോഗ വാർത്ത പ്രേക്ഷകരെ എല്ലാവരെയും വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്.